നമസ്കാരം. മാലിന്യം വലിച്ചെറിഞ്ഞ കോളേജ് വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തമായ ശിക്ഷ. ആയിരം രൂപ പിഴയും നൂറ് തവണ ഇമ്പോസിഷനുമാണ് മാലിന്യം വലിച്ചെറിഞ്ഞതിന് വിദ്യാർത്ഥികൾക്ക് ശിക്ഷയായി നൽകിയത്. അറക്കുളം പഞ്ചായത്തിന്റെതാണ് വ്യത്യസ്തമായ ഈ ശിക്ഷാ നടപടി. ഇനി ഞാൻ പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയില്ല എന്ന സത്യവാചകമാണ് നൂറ് തവണ എഴുതാൻ പഞ്ചായത്ത് നിർദ്ദേശിച്ചത്. പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് തന്നെ നൂറ് പ്രാവശ്യം വിദ്യാർത്ഥികൾ ഇമ്പോസിഷൻ എഴുതി കൊടുത്ത് ആയിരം രൂപ പിഴയും അടച്ച് മടങ്ങി. കോളേജ് വിദ്യാർത്ഥികൾ പതിനായിരം രൂപ പിഴയടക്കണമെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ പഞ്ചായത്ത് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇത്രയും വലിയ തുക തങ്ങളെ കൊണ്ട് അടയ്ക്കാൻ സാധിക്കില്ല എന്ന് സൂചിപ്പിച്ച് വിദ്യാർത്ഥികൾ നൽകിയ അപേക്ഷ പരിഗണിച്ചായിരുന്നു പിഴ പത്തിലൊന്നായി വെട്ടിക്കുറച്ചതും പകരം മാലിന്യ പരിപാലന സന്ദേശം എഴുതിപ്പിച്ചതും. അറക്കുളം ആലിൻചുവട് ഭാഗത്ത് കുടിവെള്ള സ്രോതസ്സിന് സമീപം ഭക്ഷണ മാലിന്യം വിദ്യാർത്ഥികൾ വലിച്ചെറിയുകയായിരുന്നു. ഇത് കണ്ട മറ്റൊരാൾ ഇത് വീഡിയോയിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. ഇത് ജില്ലാ ഹരിത കേരള മിഷൻ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് പഞ്ചായത്ത് ഭരണസമിതി നടപടിയെടുത്തത്. നൂറിലേറെ കുടുംബങ്ങൾ കുടിക്കാനും മറ്റും ഉപയോഗിക്കുന്ന ജലസ്രോതസ്സിന് സമീപമാണ് വിദ്യാർത്ഥികൾ മാലിന്യം തള്ളിയത്.